നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ആർട്ടിക് പ്രദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും മഞ്ഞുപാളികൾക്കും മണ്ണിനടിയിലുമുള്ള വൈറസുകൾ സൃഷ്ടിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി ശാസ്ത്രജ്ഞർ. ഉത്തരധ്രുവത്തിലെ പെർമോഫോട്രിച്ച് ഉരുകുന്നത് സോംബി വൈറസുകൾ പുറത്തുവിടുകയും ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥയ്ക്ക് കാരണമാവുകയും ചെയ്യുമെന്ന് the guardian report ചെയ്യുന്നു. ആഗോളതാപനം മൂലമുള്ള താപനില ഉയരുന്നതിന്റെ ഫലമായി തണുത്തുറഞ്ഞ മഞ്ഞുപാളികൾ ഉരുകാൻ തുടങ്ങിയത് ഭീഷണി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ വൈറസുകളുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ വർഷം സൈബീരിയൻ പെർമാഫ്രോസ്റ്റിൽ നിന്ന് എടുത്ത സാമ്പിളുകളിൽ നിന്ന് അവയിൽ ചിലത് ഗവേഷകർ പുനരുജ്ജീവിപ്പിച്ചിരുന്നു. ഈ വൈറസുകൾ ആയിരക്കണക്കിന് വർഷങ്ങളായി മണ്ണിനടിയിൽ നിശ്ചലമായിരിക്കുന്നവയാണ്. മനുഷ്യരെ ബാധിക്കാനും ഒരു പുതിയ രോഗത്തിന് കാരണമാവുന്നതുമായ വൈറസുകളുടെ സാധ്യത ഉള്ളതായി ആക്സ്മാർസിലെ യൂണിവേഴ്സിറ്റിയിലെ ജനിതക ശാസ്ത്രജ്ഞൻ ജീൻ മൈക്കൽ ക്ലേവറി പറയുന്നു. തെക്കൻ പ്രദേശങ്ങളിൽ ഉയർന്നു വന്നേക്കാവുന്ന രോഗങ്ങളിലാണ് മഹാമാരി ഭീഷണികളുടെ വിശകലനം ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ വടക്കൻ പ്രദേശങ്ങളിലും പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാവുന്ന രോഗത്തെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഭൂമിയുടെ ഉപരിതലത്തിലോ മണ്ണിനടിയിലോ ഇവ നിശ്ചലമായി കിടക്കുമെന്ന് കരുതുന്നില്ലെന്നും പെട്ടെന്ന് രോഗം പൊട്ടിപ്പുറപ്പെടാൻ പ്രാപ്തിയുള്ള ഒരു രോഗാണു ഉണ്ടാകാനുള്ള അപകട സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുന്നെന്നും റോട്ടർഡാമിലെ ഇറാസ്മസ് മെഡിക്കൽ സെന്ററിലെ ശാസ്ത്രജ്ഞൻ മരിയോൺ കൂപ്മാൻ പറയുന്നു. മണ്ണിനടിയിൽ എന്തെല്ലാം വൈറസുകളാണ് ഉള്ളതെന്ന് അറിയില്ല. മുൻപുണ്ടായ പോളിയോ പോലെ ഒരു ഔട്ട്ബ്രേക്ക് പ്രതീക്ഷിക്കണമെന്നും അദ്ദേഹം പറയുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായി മണ്ണിനടിയിൽ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴുള്ള വൈറസുകൾ ഏകകോശ ജീവികളെ ബാധിക്കുമെന്ന് 2014-ൽ സൈബീരിയ ക്ലാവറിയിലെ ഗവേഷകർ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. 7 വ്യത്യസ്ത സൈബീരിയൻ സ്ഥലങ്ങളിൽ നിന്നുള്ള നിരവധി വൈറസ് വകഭേദങ്ങൾക്ക് കോശങ്ങളിൽ അണുബാധയ്ക്കുള്ള സാധ്യത കണ്ടെത്തിയിരുന്നു. 48,500 വർഷം പഴക്കമുള്ളതായിരുന്നു ഒരു വൈറസ് സാമ്പിൾ. ഞങ്ങൾ വേർതിരിച്ചെടുത്ത വൈറസുകൾക്ക് അമീബ ബാധിക്കാൻ മാത്രമേ കഴിയൂ. മനുഷ്യർക്ക് ഒരു അപകട സാധ്യതയുമില്ല. എന്നിരുന്നാലും പെർമോഫോട്രസ്റ്റിലുള്ള മറ്റു വൈറസുകൾക്ക് മനുഷ്യരിൽ അസുഖങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞേക്കില്ല എന്ന് അർത്ഥമാകുന്നില്ല. മനുഷ്യരോഗികളായ പോക്സ് വൈറസുകളും ഹെർപ്പസ് വൈറസുകളും ഇതിന് ഉദാഹരണമാണെന്ന് മിസ് ക്ലേവറി പറഞ്ഞു. എന്തായാലും സോംബി വൈറസിനെ കുറിച്ചുള്ള ഗവേഷകരുടെ മുന്നറിയിപ്പിനെ വളരെ ആശങ്കയോടെയാണ് ആർട്ടിക് പ്രദേശങ്ങളിലെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. ഒരുപക്ഷെ സോംബി രോഗം പൊട്ടിപ്പുറപ്പെട്ട് കോവിഡിനെ പോലെ അത് മറ്റൊരു രാജ്യങ്ങളിലേക്കും പടർന്നു പിടിക്കുമോ എന്ന ആശങ്കയും ശാസ്ത്രജ്ഞർ തള്ളിക്കളയുന്നില്ല.